ബജറ്റിനെ കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങൾ ഉയരുമ്പോൾ എന്തൊക്കെയാണ് ബജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ, ആരൊക്കെയാണ് പ്രധാന ഗുണഭോക്താക്കൾ, എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ധനമന്ത്രിക്ക് കഴിഞ്ഞു? ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതൊക്കെ നമുക്കൊന്ന് എണ്ണം പറഞ്ഞൊന്ന് പരിശോധിച്ചാലോ? അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. റിപ്പോർട്ടർ ഡാറ്റാ സെന്ററിലേക്ക്, ബജറ്റ് അനാലിസിസിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം ക്ഷേമ പെൻഷൻ കൂട്ടുമോ എന്നതായിരുന്നു. അതിലെന്താണ് തീരുമാനമെന്ന് ഇതിനകം തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ 1600 രൂപയായി തന്നെ തുടരുകയാണ്. ക്ഷേമ പെൻഷനിൽ വർധനയില്ല, കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുന്നു എന്ന് പറയുന്നു. അതായത് ക്ഷേമ പെൻഷനിൽ ഒരു രൂപയുടെ പോലും വർധന വരുത്താതെയാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ക്ഷേമ പെൻഷൻ ബാക്കിയുണ്ട്, കുടിശ്ശിക കൊടുക്കാനുണ്ട്, അതൊക്കെ സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ വാക്കുകൾ തന്നെ കടമെടുത്തു കഴിഞ്ഞാൽ 60 ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം 1600 രൂപ പെൻഷനായി നൽകുന്നതിന് 11,000 കോടി രൂപയിലധികം സർക്കാർ ചെലവാക്കുന്നുണ്ട്. 33,110 കോടി രൂപയാണ് ഈ സർക്കാർ ഇതുവരെ പെൻഷൻ നൽകുന്നതിനായി ചെലവാക്കിയത്. കേന്ദ്രത്തിന്റെ വകയായി 2% തുക മാത്രമാണ് ഇതിലേക്കുള്ള കോൺട്രിബ്യൂഷൻ. ഇനി 3 കുടിശ്ശികകൾ കൊടുത്തു തീർക്കാനുണ്ട്, അത് സമയബന്ധിതമായി കൊടുത്തു തീർക്കും എന്നുകൂടിയാണ് ക്ഷേമ പെൻഷൻ വർധനയില്ല എന്നതിന്റെ ചോദ്യത്തിനുത്തരമായി ധനമന്ത്രി പറഞ്ഞു തീർത്തിരിക്കുന്നത്. രണ്ടാമത്തെ വിഷയം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത എന്നതാണ്. ബജറ്റിൽ തലോടൽ ലഭിച്ചത് ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിനുള്ള ഉത്തരം. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമാണ്. ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ നൽകും എന്നുള്ള ഈ പ്രഖ്യാപനം ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസകരമാണ് എന്ന് നമുക്ക് വിലയിരുത്താം. ഇനി പോയിന്റ് നമ്പർ 3, ഭൂനികുതി കുത്തനെ കൂട്ടി എന്നുള്ളതാണ്. 50% വർധനയാണ് ഭൂനികുതിയിൽ വന്നിരിക്കുന്നത്. പഞ്ചായത്തിൽ നിലവിൽ 20 സെന്റ് വരെ ഭൂമിയുള്ളവർക്ക് ഈടാക്കുന്ന നികുതി എന്ന് പറയുന്നത് 40 രൂപ 50 പൈസയാണ്. ഇത് 60 രൂപ 75 പൈസയായി ഉയരും. 20 സെന്റിന് മുകളിൽ ഭൂമിയുള്ളവരുടെ നികുതി നിലവിലെ 65.60 പൈസയിൽ നിന്ന് 98 രൂപ 40 പൈസയായി ഉയരും. ഇതാണ് ഭൂനികുതിയിൽ വന്നിരിക്കുന്ന വ്യത്യാസം. ഇനി നഗരസഭയിലേക്ക് വന്നാലോ, 6 സെന്റ് വരെ നിലവിൽ 10 രൂപയായിരുന്നു, അത് 15 രൂപയാക്കിയാണ്. 5 രൂപയുടെ വർധന വരുന്നു. 6 സെന്റിന് മുകളിലാണെങ്കിൽ 15 രൂപയിൽ നിന്ന് അത് 22.5 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. കോർപ്പറേഷൻ പരിധിയിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ 4 സെന്റ് വരെ നിലവിൽ 20 രൂപയാണ്, അത് 30 രൂപയാക്കിയിട്ടുണ്ട്. 4 സെന്റിന് മുകളിൽ ഭൂമിയുള്ളവരുടെ നികുതി 30-ൽ നിന്ന് 45 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അതാണ് ഭൂനികുതിയിൽ വന്നിരിക്കുന്ന 50% വർധന എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി കൂട്ടിയിരിക്കുന്നത് കോടതി ഫീസാണ്. കേസ് കൊടുക്കുമ്പോൾ കീശ കൂടി നോക്കണം എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. കോടതി ഫീസ് വർദ്ധിപ്പിച്ചു. അത് ബന്ധപ്പെട്ട ആളുകളുമായിട്ടൊക്കെ ചർച്ച നടത്തിയാണ് ഈ വർധന വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. അടുത്തത് വൈദ്യുതി വാഹനങ്ങൾക്കുള്ള നികുതിയാണ്. അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ 15 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള EVകൾക്ക്, ഇലക്ട്രോണിക് വെഹിക്കിൾസിന് 8% നികുതി, 20 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള വാഹനങ്ങൾക്ക് 10% നികുതി നൽകണമെന്നുള്ളതാണ് വൈദ്യുതി വാഹനങ്ങൾ സംബന്ധിച്ച് പറയാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഇനി വയനാട് പുനരധിവാസം, അതിന് 750 കോടി രൂപ നീക്കിവെച്ചിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ 1202 കോടിയുടെ നഷ്ടമുണ്ടായി. അതിൽ പുനരധിവാസത്തിന് 2221 കോടിയാണ് വേണ്ടിവരിക. അതിനായിട്ടാണ് ആദ്യഘട്ടത്തിൽ ഈ ബജറ്റിൽ 750 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തെക്കുറിച്ച് പറയുമ്പോൾ കുറേ വീടുകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അത് കെ ഹോംസായി മാറുകയാണ്. കെ ഹോംസ്, കേരള ഹോംസായി മാറുകയാണ്. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ, ഇതൊക്കെ വിനോദസഞ്ചാര മേഖലയാണ്. ഈ വിനോദസഞ്ചാര മേഖലകളുടെ 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പദ്ധതിയുടെ പൈലറ്റ് അടിസ്ഥാനത്തിലുള്ള നടപ്പാക്കൽ. അതിനുവേണ്ടിയാണ് 5 കോടി രൂപ വകയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ മറക്കേണ്ട, കെ ഹോംസ് വരുന്നുണ്ട്. തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികളാണ് പ്രധാനപ്പെട്ട മറ്റൊരു പ്രഖ്യാപനം. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന് വികസന കുതിപ്പേവുക, ആ ലക്ഷ്യത്തോടു കൂടിയാണ് കൊച്ചി പോലെ തന്നെ തിരുവനന്തപുരത്ത് മെട്രോ വരുന്നു. ഈ വർഷം തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നാണ് പറയുന്നത്. കോഴിക്കോട്ടും സമാനമായ രീതിയിൽ മെട്രോ പരിഗണനയിലാണ്. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് നഗരാസൂത്രണത്തിന് മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റിയും ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് മെട്രോയുമായി ബന്ധപ്പെട്ട കാര്യം. ഇനി IT park എവിടെയാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ IT park വരുന്നത് കൊല്ലത്തും കണ്ണൂരിലുമാണ്. അടുത്തത് ലോക കേരള കേന്ദ്രം എന്നുള്ള ഒരു സംവിധാനത്തെക്കുറിച്ചാണ് പ്രധാന പ്രഖ്യാപനമായി വന്നിരിക്കുന്നത്. പ്രവാസികളും ഒപ്പം തന്നെ അവരുടെ ജന്മനാടുമായുള്ള ബന്ധം അത് കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിന്, പ്രോത്സാഹിപ്പിക്കുന്നതിന് ലോക കേരള കേന്ദ്രങ്ങൾ, ലോക കേരള സഭ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇത് ലോക കേരള കേന്ദ്രം എന്ന ആശയമാണ് ബജറ്റ് മുന്നോട്ട് വെക്കുന്നത്. അവിടെ ഈ കേരളീയമായുള്ള ഭക്ഷണ വിഭവങ്ങൾ ലഭ്യമാകുന്ന ഫുഡ് കോർട്ട് ഉണ്ടാകും, നാടൻ ഉൽപ്പന്നങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും ഒക്കെ സെല്ലിംഗ് സ്പോട്ടുകൾ, അതായത് വിപണനശാലകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ, ഈ ലോക കേരള കേന്ദ്രത്തിൽ പോയാൽ നാടൻ കലാരൂപങ്ങൾ കാണാം, ഒപ്പം ടൂർ പാക്കേജുകൾ ഉണ്ടായിരിക്കും. ഇതെല്ലാം ചേർക്കുന്ന ഒരു സംവിധാനമായിരിക്കും ഈ ലോക കേരള കേന്ദ്രം എന്നുള്ളതാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എവിടെയാണ് ഈ കേന്ദ്രം, ലോക കേരള കേന്ദ്രം? അപ്പോൾ അതിനകത്തെ ഉൾക്കൊള്ളുന്ന സാധനങ്ങളൊക്കെ നമുക്കൊരു കൗതുകവും താല്പര്യവും ഒക്കെ തോന്നിക്കാണും. പക്ഷേ ഇതെവിടെയാണ് ഈ കേന്ദ്രം വരിക, എത്രയാണ് ഈ പദ്ധതിയുടെ ചെലവ്, അതൊന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് എന്ന് നമുക്ക് നിലവിൽ വിലയിരുത്താം. അടുത്തത് വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ വികസന ത്രികോണമാണ്. ആ ഒരു ട്രയാങ്കിൾ എന്താണ് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് നിക്ഷേപം, അതുപോലെ തന്നെ സ്വകാര്യ പങ്കാളിത്തം അത് ഉൾപ്പെടുത്തി വിഴിഞ്ഞം കേന്ദ്രീകരിച്ചുള്ള ഒരു ബൃഹത് പദ്ധതിയാണ്. സിംഗപ്പൂർ, ദുബായ് മാതൃകയിൽ ഒരു ട്രാൻസ്ഷിപ്പ് തുറമുഖമായിരിക്കും വിഴിഞ്ഞം മാറുക. ആ വിഴിഞ്ഞത്തെ അങ്ങനെ വളർത്തുകയാണ് ലക്ഷ്യമിടുന്നത് എന്ന് നമുക്ക് ചുരുക്കി പറയാം. അതാണ് ഈ വികസന ത്രികോണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കാട്ടാനയ്ക്കും പുലിക്കുമൊക്കെ ഈ ബജറ്റിൽ ഇടമുണ്ട്. വന്യജീവി ആക്രമണം തടയാൻ വനസംരക്ഷണ പദ്ധതി നടപ്പാക്കാൻ പോകുന്നു. 305.6 കോടി രൂപയാണ് ഇതിനായി വകയിരുത്തിയിരിക്കുന്നത്. അത് മുൻവർഷത്തേക്കാൾ, കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതിനേക്കാൾ 7 കോടി 55 ലക്ഷം രൂപ കൂടുതലുണ്ട്. അതുപോലെ തന്നെ പാമ്പുകടി മരണങ്ങൾ ഇല്ലാതാക്കൽ തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ഇതിന്റെ ഈ പരിധിയിൽ വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ബജറ്റിൽ വിമർശനം ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിനും കേന്ദ്ര സർക്കാരിനുമാണ് ഈ ബജറ്റിൽ നമ്മൾ വിമർശനം കാണുന്നത്. അതോടൊപ്പം തന്നെ ഇനി വരവ് ചെലവ് ഒക്കെ എത്രയാണ് എന്നുള്ള കണക്ക് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. റവന്യൂ വരവ് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ റവന്യൂ വരവ് 1,52,352 കോടിയാണ്. ചെലവ് 1,79,476 കോടിയാണ്. അതായത് 1,52,352 കോടി വരവും 1,79,476 കോടി ചെലവുമാണ് ഈ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. അതിൽ റവന്യൂ കമ്മി വരുന്നത് 27,125 കോടിയാണ്. ചെലവേറുന്നത് എന്തിനൊക്കെ ആയിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുകൂടി നമുക്ക് നോക്കാം. ഇലക്ട്രിക് വാഹനങ്ങൾ, കോടതി ഫീസ്, ഭൂനികുതി, ഇതിന് മൂന്നിനുമാണ് ചെലവ് കൂടുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ തുക നീക്കി വെക്കേണ്ടി വരുന്നത്. ഇതാണ് ബജറ്റിന്റെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു ചിത്രമെന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിൽ പരാമർശിച്ചു പോയി എന്നാണ് ഞാൻ കരുതുന്നത്.